നമസ്കാരം. കാണിക്കാവുന്ന മുഴുവൻ അഴിമതികളും കൊള്ളരുതായ്മകളും കാണിക്കുക. പിടിക്കപ്പെടുമ്പോഴോ ആരെങ്കിലും പരാതിപ്പെടുമ്പോഴോ അവരെ വിരട്ടുകയോ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയോ ചെയ്യുക. പഠിച്ച കള്ളന്മാരുടെയും കള്ളിമാരുടെയും ലക്ഷണമാണിത്. തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. യാതൊരു നാണവും മാനവുമില്ലാത്ത മഹതികളും മഹാന്മാരും മാനനഷ്ടമെന്ന് പറഞ്ഞ് ചോദിക്കുന്നത് ലക്ഷങ്ങളാണ്. ഞാൻ പറയുന്നത് പൊതുവെയുള്ള കാര്യമാണ്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, ഒരാളെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുന്നതിനായി ഞങ്ങൾ ഒന്നും ചെയ്യാറില്ല. ചിലർ കാണിക്കുന്ന കൊള്ളരുതായ്മകളെയും അഴിമതികളെയും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുമ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്തൽ എന്ന് വിശേഷിപ്പിക്കുന്നത് അവരുടെ വിവരക്കേടിനേക്കാൾ ഉപരി തങ്ങളുടെ കൂടുതൽ ചെയ്തികൾ പുറത്തു വരുമോ എന്നുള്ള ഭയമാണ്. പക്ഷേ മതിയായ തെളിവുകളില്ലാതെ ഒരു വാർത്തകളും ഞങ്ങൾ ചെയ്യാറില്ല. നിയമപരമായി നേരിടേണ്ടി വന്നാൽ ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്താൻ പര്യാപ്തമായ തെളിവുകളും രേഖകളും ശേഖരിച്ചിട്ടു തന്നെയാണ് ഞങ്ങൾ ഓരോ വാർത്തകളും പുറത്തുവിടുന്നത്. രാജവെമ്പാലയെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് മണ്ണിരയെ. അല്ല, പറയാൻ തുടങ്ങിയതിന് ഒരു ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. വനം വകുപ്പിലെ ചില അഴിമതിക്കാർക്കെതിരെ D N A news ചില വാർത്തകൾ ചെയ്തിരുന്നു. അതിനുശേഷം ഓലപ്പാമ്പുകളുടെ ശല്യം ഇത്തിരി രൂക്ഷമായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ജീവനക്കാർക്കെതിരെയുള്ള ഗുരുതരമായ പരാതികൾ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടും കുറ്റക്കാർക്കെതിരെ നടപടികൾ എടുക്കുന്നതിനു പകരം അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി സസ്പെൻഡ് ചെയ്തതിൽ വനം വകുപ്പിൽ അമർഷം പുകയുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ ആരോപണ വിധേയരായവർ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുകയാണെന്നും കേസന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണെന്നും കാണിച്ച് തിരുവനന്തപുരം ഫ്ലൈയിംഗ് സ്ക്വാഡിലെ പത്ത് ഉദ്യോഗസ്ഥർ ഒപ്പിട്ട പരാതി വനം വകുപ്പ് മേധാവിക്ക് നൽകിയിട്ടുണ്ട്. ഇരുതലമൂരി പാമ്പിനെ കടത്തിയ പ്രതികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ അന്നത്തെ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസർ വിവാദ നായകനായ എൽ സുധീഷ് കുമാറിനെതിരെ നടപടിയെടുക്കാൻ വൈകിയതും കൺട്രോൾ റൂമിൽ നിന്ന് വനത്തിലേക്ക് വിട്ടയക്കാൻ കൈപ്പറ്റിയ മൂർഖൻ പാമ്പിനെ ചട്ടവിരുദ്ധമായി കൈവശം വെച്ചതുൾപ്പെടെയുള്ള ഗുരുതരമായ കൃത്യവിലോപങ്ങൾ നടത്തിയ beat forest officer G S രോഷ്നിക്കെതിരെ അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടും നടപടിയെടുക്കാത്തതുമാണ് ഉദ്യോഗസ്ഥരുടെ പൊട്ടിത്തെറിക്കു കാരണമെന്നാണ് അറിയുന്നത്. സുധീഷ് കുമാറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ സുധീഷ് കുമാറിനെ തിരികെ നിയമിച്ചുകൊണ്ട് ഇന്നലെ വനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അസാധാരണമായ ഉത്തരവിറങ്ങുകയും ചെയ്തു. അന്വേഷണം നടത്തിയ സുധീഷ് കുമാറിനും രോഷ്നിക്കുമെതിരെ റിപ്പോർട്ട് നൽകിയ range officer V S Ranjith കുമാറിനെ സസ്പെൻഡ് ചെയ്ത വിചിത്രമായ നിലപാടാണ് വനം വകുപ്പ് സ്വീകരിച്ചത്. ഇതിനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പിൻവലിച്ചത്. ഇതിൽ നിന്നു തന്നെ ഉദ്യോഗസ്ഥരുടെ ആരോപണങ്ങൾ ശരിയാണെന്ന് വ്യക്തമാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രോഷ്നിക്കെതിരെ രണ്ടായിരത്തി ഇരുപതിൽ കല്ലാർ വനം സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം ഉയർന്നിരുന്നു. ഇതിൽ ഇവർക്കെതിരെ അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രോഷ്നിയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രോഷ്നിക്കെതിരായ പരാതിയിൽ കഴമ്പുണ്ടെന്നു കണ്ടെത്തിയ പോലീസ് വിജിലൻസ് ഇവർക്കെതിരെ എഫ് I R register ചെയ്യാനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിന് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം നമ്പരായുള്ള കത്തിലൂടെ വനം വകുപ്പിന്റെ അനുമതി തേടിയിരുന്നു. അതൊരു നടപടിക്രമമാണ്. ഏതെങ്കിലും സർക്കാർ ജീവനക്കാരൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അയാൾക്കെതിരെ എഫ് I R register ചെയ്യാനുള്ള അനുമതി അതാത് വകുപ്പുകളിൽ നിന്ന് വാങ്ങണമെന്നാണ് ചട്ടം.
എന്നാൽ റോഷ്നിക്കെതിരെ എഫ് I R register ചെയ്യാനുള്ള പോലീസ് വിജിലൻസിന്റെ കത്ത് വനം വകുപ്പിന്റെ ഏതോ മേശപ്പുറത്ത് നല്ല ഉറക്കത്തിലാണ്. തനിക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ റോഷ്നി പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തനിക്കെതിരെ ഉയരുന്ന പരാതികളിൽ അനുകൂലമായ റിപ്പോർട്ട് ഉണ്ടായില്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ഏതറ്റം വരെ പോകാനും അവരെ മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ടിക്കുന്നതിനും വേണ്ടി എന്തു ചെയ്യാനും മടിയില്ലാത്ത വ്യക്തിയാണ് റോഷ്നി എന്നാണ് പരാതിക്കാരുടെ ആക്ഷേപം. കല്ലാർ വനം സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് റോഷ്നിക്കെതിരെ ഉയർന്ന എട്ടോളം പരാതികൾ Punalur flying squad divisional forest officer അന്വേഷിക്കുകയും സാമ്പത്തിക തിരിമറികൾ നടത്തിയെന്ന് കണ്ടെത്തി റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അച്ചടക്ക നടപടി എന്ന നിലയിൽ ഇവരുടെ ഇൻക്രിമെന്റ് തടഞ്ഞ് ഉത്തരവിട്ടെങ്കിലും അത് നടപ്പിലാക്കിയില്ല എന്നാണ് അറിയുന്നത്. ഇതിനുശേഷവും നിരവധി പരാതികൾ റോഷ്നിക്കെതിരെ ഉയരുകയും അതിൽ പലതിലും കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റ് നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളത് വിചിത്രമാണ്. കല്ലാർ വനം സംരക്ഷണ സമിതിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ചുമതലകളൊന്നും ഇല്ലാതിരുന്നിട്ടും യൂണിഫോമിലല്ലാതെ റോഷ്നി അന്നത്തെ പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസറായ സുധീഷ് കുമാറിനോടൊപ്പം അവിടെ എത്തുകയും വനം സംരക്ഷണ സമിതി അംഗം അനിൽകുമാറിനെ ജാതീയാധിക്ഷേപം നടത്തുകയും ചെയ്തത് വിവാദമായിരുന്നു. ഈ പരാതി വനം വകുപ്പിന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് അന്വേഷിച്ച് പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുകയും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസായതിനാൽ ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്യുകയും ചെയ്തു. തനിക്കെതിരെ റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ റോഷ്നി വനിതാ കമ്മീഷനെ സമീപിക്കുകയും അത് പിന്നീട് റേഞ്ച് ഓഫീസർ രഞ്ജിത് കുമാറിന്റെ സ്ഥലം മാറ്റത്തിലേക്കും സസ്പെൻഷനിലേക്കും നയിക്കുകയും ചെയ്തു എന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. റോഷ്നിയുടെ ജാതീയാധിക്ഷേപത്തിനിരയായ അനിൽകുമാറിനെ സമ്മർദ്ദപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും പരാതി പിൻവലിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു വഴങ്ങാതെ അദ്ദേഹം ഇപ്പോഴും പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങളോ ഉത്തരവുകളോ ഒന്നും തനിക്ക് ബാധകമല്ല എന്ന മട്ടിലാണ് റോഷ്നിയുടെ പ്രവൃത്തികൾ. ഇപ്പോൾ ഓരോ സിനിമ ആരംഭിക്കുന്നതിന് മുമ്പും സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും: ഈ ചലച്ചിത്രത്തിന്റെ ചിത്രീകരണ വേളയിൽ ഒരു മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഉപദ്രവമുണ്ടാക്കിയിട്ടില്ല എന്ന്. അതായത് കോടികൾ മുടക്കിയെടുക്കുന്ന സിനിമയുടെ നിർമ്മാണത്തിന് പോലും മൃഗങ്ങളെ അനാവശ്യമായി പ്രദർശന വസ്തുവാക്കാനോ ഉപദ്രവിക്കാനോ പാടില്ല എന്ന്. എന്നാൽ റോഷ്നി പിടികൂടുന്ന പാമ്പുകളെ തന്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല, ഒരുപാട് തവണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ട നിലയിൽ കാണപ്പെടുന്ന വന്യമൃഗങ്ങളുടെ സംരക്ഷണവും പരിചരണവും സംബന്ധിച്ച് പുറപ്പെടുവിച്ച ഉത്തരവിൽ ആറാമത്തെ നിർദ്ദേശമായി ഇങ്ങനെ പറയുന്നു: പേരിനും പ്രശസ്തിക്കും വേണ്ടി പരിചരണത്തിലുള്ള വന്യമൃഗങ്ങളുടെ ഫോട്ടോ, വീഡിയോ എന്നിവ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ പത്ര, ദൃശ്യ, സാമൂഹ്യ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പ്രവണത കർശനമായി ഒഴിവാക്കേണ്ടതാണ്. ഈ ഒരു വാചകം റോഷ്നിക്ക് വേണ്ടി മാത്രം രൂപപ്പെടുത്തിയതാണെന്ന് തോന്നും. കാരണം മറ്റൊരു വനംവകുപ്പ് ജീവനക്കാരും ഇത്തരത്തിൽ വന്യമൃഗങ്ങളെ സമൂഹ മാധ്യമത്തിൽ പ്രദർശിപ്പിച്ച് പ്രശസ്തരാകാൻ ശ്രമിക്കുന്നില്ല. പിടികൂടുന്ന വന്യജീവികളെ പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിക്കരുത് എന്ന ഉത്തരവുള്ളപ്പോഴാണ് അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഇവർ തന്റെ പേരിനും പ്രശസ്തിക്കും വേണ്ടി സമൂഹ മാധ്യമത്തിൽ പരസ്യ പ്രദർശനം നടത്തുന്നത്. പക്ഷേ ഗുരുതരമായ കൃത്യവിലോപമുണ്ടായിട്ടുകൂടി നമ്മുടെ വനം വകുപ്പിലെ മേലധികാരികൾ ഇത് കണ്ടിട്ടില്ല. ഡ്യൂട്ടി സമയത്ത് വാർത്താ ചാനലുകൾക്ക് ഇന്റർവ്യൂ നൽകുക മാത്രമല്ല, വനംവകുപ്പ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ നിന്ന് കൊണ്ടുപോയ ഒരു മൂർഖൻ പാമ്പിനെ രജിസ്റ്ററിൽ ചേർത്തിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ റോഷ്നിക്കെതിരെ റിപ്പോർട്ട് നൽകിയിരുന്നു.
എന്നാൽ ആ റിപ്പോർട്ടിലും ഇവർക്കെതിരെ യാതൊരു നടപടിയും വനം വകുപ്പ് എടുത്തിട്ടില്ല. അവധിയിലായിരിക്കുമ്പോഴും മേലുദ്യോഗസ്ഥരെ അറിയിക്കാതെ റെസ്ക്യൂ ചെയ്തതാണെന്ന പേരിൽ വന്യജീവികളെ അനധികൃതമായി കൈവശം വെച്ചു. ഡ്യൂട്ടി സമയത്ത് പോലും യൂണിഫോം ധരിക്കാതെ മേലുദ്യോഗസ്ഥരുടെ പരിശോധനകളിലും ഔദ്യോഗിക ആവശ്യങ്ങളിലും റെസ്ക്യൂ ഓപ്പറേഷനുകളിലും പങ്കെടുത്തു. ഇത്തരത്തിലുള്ള ഗുരുതരമായ ചട്ടലംഘനങ്ങൾ രോഷ്നി നടത്തിയതായി റിപ്പോർട്ടിലുണ്ട്. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിനും പാരിതോഷികങ്ങൾ കൈപ്പറ്റുന്നതിനും സർക്കാർ ജീവനക്കാർക്ക് മുൻകൂർ അനുമതി വേണം. പക്ഷേ രോഷ്നി ഇത്തരത്തിൽ ചട്ടലംഘനം നടത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് വനം വകുപ്പ് ജീവനക്കാർക്കിടയിൽ തന്നെ ആക്ഷേപമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി മൊഴിയെടുക്കാൻ വിളിപ്പിക്കുമ്പോൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതും ഇവരുടെ രീതിയാണത്രേ. കഴുത്തിൽ കിടന്ന മാലയിൽ പുലിയുടെ പല്ല് കോർത്തിട്ട കുറ്റത്തിന് റാപ്പർ വേടനെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ട് രണ്ട് ദിവസമായതേയുള്ളൂ. പക്ഷേ റെസ്ക്യൂ ചെയ്ത കാട്ടുകുരങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തിയെന്ന് ഡിപ്പാർട്ട്മെന്റ് തന്നെ കണ്ടെത്തിയ രോഷ്നിക്കെതിരെ ഇപ്പോഴും യാതൊരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. നിയമം പാലിക്കേണ്ടയാളാണ് ഈ നിയമലംഘനം നടത്തിയത് എന്നുള്ളത് കൂടി ഓർക്കുക. ഇവർക്കെതിരെ റിപ്പോർട്ട് നൽകിയതിന്റെ പേരിൽ പീഡിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ഇങ്ങനെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ നിഷ്പക്ഷമായി വിജിലൻസിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഉദ്യോഗസ്ഥരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും കുറ്റക്കാരെന്നു കണ്ടെത്തിയ റോഷ്നിക്കും സുധീഷ് കുമാറിനുമെതിരെ നടപടിയെടുക്കണമെന്നുമാണ് തിരുവനന്തപുരം ഫ്ലൈയിംഗ് സ്ക്വാഡിലെ പത്ത് ഉദ്യോഗസ്ഥർ വനം വകുപ്പിന് നൽകിയ പരാതിയിൽ പറയുന്നത്.